നവാസ്, ഇന്ന് ലീഗ് MP ET Muhammad Basheer ഗഡ്കരിയെ കണ്ടിട്ടുണ്ട്, ആശങ്ക അറിയിച്ചിട്ടുണ്ട്. ഇതിൽ സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള പ്രതികരണമൊന്നുമല്ല ETയുടെ ഭാഗത്ത് വന്നത്. പക്ഷേ ഈ അപകടത്തിന്റെ ഉത്തരവാദിത്തം ആർക്കാണെന്ന ചോദ്യം അവിടെ നിൽക്കുകയാണ്. ഇവിടെ അറിയപ്പെടുന്ന കരാർ കമ്പനിയാണ് ഇവിടെ നിർമ്മാണം നടത്തുന്നത്. ആ കരാർ കമ്പനി പലയിടത്തും വളരെ ഫലപ്രദമായി തന്നെ പദ്ധതികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. അങ്ങനെ കരാർ ഏറ്റെടുത്ത കമ്പനിയാണ് നടത്തുന്നത്. അവർ സബ് കോൺട്രാക്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആരാണ് യഥാർത്ഥ പ്രതി എന്നെങ്ങനെ അറിയാനാകും? ഇപ്പോൾ പല മേഖലകളിലായി ചിലയിടത്ത് ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യം മണ്ണിടിഞ്ഞിട്ടുണ്ട് കുപ്പത്തൊക്കെ. അപ്പോൾ ഇതിങ്ങനെ ഒരു ആശങ്ക നിൽക്കുന്നു. ഇന്നലെ ഉണ്ടായ മലപ്പുറത്തെ സ്ഥലത്ത് വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മറ്റ് തൃശ്ശൂർ ഭാഗത്തു നിന്നും ഇത്തരത്തിൽ ദേശീയപാതയിൽ പ്രശ്നങ്ങൾ കേൾക്കുന്നു. അപ്പോൾ തുടർച്ചയായി കേൾക്കുകയാണ് മഴ തുടങ്ങുമ്പോഴേക്കും. എന്താണ് ലീഗിന് ഇക്കാര്യത്തിൽ പറയാനുള്ളത്?
ഒന്ന്, ആദ്യമായി സ്മൃതി, നിങ്ങൾ പറഞ്ഞതുപോലെ ഇന്ന് ഞങ്ങളുടെ ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി, ഈ പ്രദേശത്തിൻ്റെ MP കൂടിയായിട്ടുള്ള ശ്രീ ET Muhammad Basheer, അദ്ദേഹം നിതിൻ ഗഡ്കരിയെ കണ്ടു. വളരെ പോസിറ്റീവായി ഞങ്ങൾ ഇതിൽ പരിഹാരം ഉണ്ടാകണമെന്നാവശ്യപ്പെട്ടു. കേരളത്തിൻ്റെ എല്ലാ വികസന പ്രവർത്തനങ്ങളിലും മുസ്ലിം ലീഗ് അങ്ങനെയാണ് സമീപിക്കാറ്. പ്രത്യേകിച്ച് ഐക്യ ജനാധിപത്യ മുന്നണിയും അങ്ങനെയാണ് സമീപിക്കാറ്. ഞങ്ങൾ അതിന് വിഘാതം നിൽക്കാൻ ശ്രമിക്കാറില്ല. നോക്കൂ, നിങ്ങളിപ്പോൾ ഈ ദേശീയപാതയുമായി ബന്ധപ്പെട്ട് 5 സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്ന 1640 കിലോമീറ്റർ ദൈർഘ്യമുള്ള അങ്ങനത്തെ ഒരു ദേശീയപാത, അത് തീർത്തും സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രോജക്റ്റാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതിൽ 580 കിലോമീറ്ററാണ് കേരളത്തിലൂടെ കടന്നു പോകുന്നത്. ഈ കേരളത്തിലൂടെ കടന്നു പോകുന്ന 550 കിലോമീറ്ററുമായി ബന്ധപ്പെട്ട് മഴ തുടങ്ങി ഒന്നോ ഒന്നരയോ ദിവസം, 2 ദിവസം പൂർത്തീകരിച്ചിട്ടില്ല, അതിനു മുമ്പ് തന്നെ വ്യാപകമായ പ്രശ്നങ്ങളുണ്ടാവുകയാണ്. ഇപ്പോൾ കൂരിയാടിലെ ഈ പ്രശ്നം നടന്നിടത്ത് നിന്ന് കേവലം 4.5 കിലോമീറ്റർ അപ്പുറത്തേക്കാണ് ഞാൻ നിൽക്കുന്നത്, എൻ്റെ പഞ്ചായത്തുള്ളത്. ഇവിടത്തെയൊക്കെ ജനങ്ങളുടെ ഒരു മാനസികാവസ്ഥ എന്ന് പറയുന്നത് ഒരു അഗ്നിപർവ്വതത്തിന് സമീപത്തൂടെ യാത്ര ചെയ്യുന്ന ഒരു ഭയാശങ്കയോട് കൂടിയാണ് ഞങ്ങളൊക്കെ ഇതിലൂടെ യാത്ര ചെയ്തു പോകുന്നത്. ഇതിലാരാണ് പ്രതി എന്നാണല്ലോ ഇപ്പോൾ സജീഷ് പറയുന്നത്. ഞങ്ങൾക്കിതിലൊന്നുമില്ല, ഞങ്ങൾ സ്ഥലം ഏറ്റെടുത്ത് കൊടുത്തു, അതിൻ്റെ പ്രയാസങ്ങളൊക്കെ ഒഴിവാക്കി കൊടുത്തു, ബാക്കിയെല്ലാം national highway അതോറിറ്റിയാണ്, എന്ന് വെച്ചാൽ മോഡി ഗവൺമെൻറ്റാണ് എന്നാണല്ലോ പറയുന്നത്. ഞാൻ 2-3 കാര്യങ്ങൾ സൂചിപ്പിക്കാം ശ്രീ സ്മൃതി. ഒന്ന്, ഇന്നലെ ഇവിടുത്തെ national highway അതോറിറ്റിയുടെ പ്രൊജക്ട് ഡയറക്ടറുടെ ഒരു പ്രസ്താവന വന്നു, അൻഷിൽ ശർമ്മയുടെ ഒരു പ്രസ്താവന വന്നു. എന്ന് പറഞ്ഞാൽ നിർമ്മാണത്തിൽ അശാസ്ത്രീയതയില്ല, പിന്നെയോ മണ്ണ് ഇളകിപ്പോയതാവാം കാരണം എന്ന് മാത്രം അദ്ദേഹം ഒരു കാര്യം കൂടി കൂട്ടിച്ചേർത്തു. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ഇതിനടിയിലൂടെ ഈ കൂരിയാട് ഈ റോഡിന് വേണ്ടി മണ്ണിട്ട് മതിൽ കെട്ടിയതിന് അടിയിലൂടെ കടന്നു പോകുന്നുണ്ട്, ഇതായിരിക്കാം പ്രശ്നത്തിന് കാരണം. 3 അംഗ സമിതിയെ ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പഠനത്തിന് നിർദ്ദേശിച്ചിട്ടുണ്ട്. അവരുടെ നിർദ്ദേശത്തിനനുസരിച്ച് ഇതെങ്ങനെ പുനർനിർമ്മിക്കണം എന്നതിനെക്കുറിച്ച് ഞങ്ങൾ പഠിക്കും എന്നാണ്. ഞാൻ വളരെ സ്വാഭാവികമായ ഒരു ചോദ്യം ശ്രീ SK സജീഷിനോട് ചോദിക്കുന്നത്, ഇതിൻ്റെ അലൈൻമെൻറ്റുമായി ബന്ധപ്പെട്ടും ഇതെങ്ങനെയാണ് നിർമ്മിക്കുന്നതെന്നുമായി ബന്ധപ്പെട്ടും കൃത്യമായൊരു പ്രോജക്റ്റ് റിപ്പോർട്ട് സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് മുമ്പിലുണ്ടായിരുന്നില്ലേ? national highway അതോറിറ്റി അവരുടെ ഇഷ്ടത്തിന് വന്ന് എടുത്തതാണോ ഇത്? ഇവിടുത്തെ സംസ്ഥാന ഗവൺമെൻറ്റിന് അതിന് കൃത്യമായൊരു ഡിസൈനിങ് നൽകിയിരുന്നില്ലേ? അന്ന് മുതൽ ഈ പ്രദേശവാസികളായ ഞങ്ങൾ ഉൾപ്പെടെ, ഞങ്ങളൊക്കെ സമരസമിതിയുടെ ഭാഗമായി നിന്നവരാണ്. അന്ന് മുതൽ ഞങ്ങൾ ബഹുമാനപ്പെട്ട പിന്നെ മുഖ്യമന്ത്രിയെയും ബഹുമാനപ്പെട്ട പൊതുഗതാഗത വകുപ്പ് ഇവിടുത്തെ മുഹമ്മദ് റിയാസിനെ PWD വകുപ്പ് മന്ത്രിയെയും നേരിട്ട് കണ്ട് പറഞ്ഞതാണ്, ഇത് അശാസ്ത്രീയമാണ്, ഇങ്ങനെ കൊണ്ടുപോകരുത്, ഇതിന് നേരത്തെ തന്നെ സമരസമിതി ഉന്നയിച്ച എലിവേറ്റഡ് ഹൈവേ ആണ് വേണ്ടത്. ആ സമയത്ത് ഇവർ പറഞ്ഞത് ഇത് ഭയങ്കര എക്സ്പെൻസീവ് ആണ്, ഇപ്പോൾ ഒരു കിലോമീറ്ററിന് 80-90 കോടി രൂപ മതി, പക്ഷേ എലിവേറ്റഡ് ഹൈവേ ആകുമ്പോൾ 1000 കോടി വേണം, സോറി 100 കോടി വേണം എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു ഈ പ്രധാനപ്പെട്ട ഇത്തരം സ്ഥലങ്ങളിൽ, ഈ പാടങ്ങളിലൂടെ മാത്രമല്ല പ്രധാനപ്പെട്ട അങ്ങാടികളിലൂടെ ടൗണുകളിലൂടെ കടന്നു പോകുന്നിടത്ത് അങ്ങനെ ഒരു സൗകര്യം ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ അന്ന് മുഖ്യമന്ത്രി പറഞ്ഞ വാചകം ഇല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഇനി ചർച്ച പോലും ഇല്ല എന്നല്ലേ മുഖ്യമന്ത്രി പറഞ്ഞത്. ഈ ദുരന്തം നടക്കുന്ന ഈ പ്രദേശത്തെ വാർഡ് മെമ്പർ മുതൽ അവിടുത്തെ നിയമസഭാ സാമാജികന്മാരായ രണ്ടുപേർ, തലപ്പാറ ഇപ്പോൾ പുതിയ വിള്ളലുണ്ടായിട്ടുള്ള തലപ്പാറ എൻ്റെ പഞ്ചായത്താണ്, ഞങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റും വേങ്ങരയിൽ കൂരിയാട് ഉൾപ്പെടുന്ന പ്രദേശത്തെ പഞ്ചായത്ത് പ്രസിഡന്റും ഞങ്ങളുടെ നിയമസഭാ സാമാജികൻ പി അബ്ദുൽ ഹമീദ് മാസ്റ്റർ അവർകളും ഇപ്പുറത്ത് പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും ഈ പറയുന്ന പി എ മുഹമ്മദ് റിയാസിനെയും അവരെയും നേരിട്ട് കണ്ടതല്ലേ? ഈ ദുരന്തത്തെക്കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞതല്ലേ? ഈ പ്രദേശത്തിലൂടെ ഇതാ ഇങ്ങനെ വലിയ മതിൽ കെട്ടി കൊണ്ടുപോകുന്നത് അപകടമാണ് എന്ന് പറഞ്ഞതല്ലേ? അന്നേരം എന്താ ഈ ഗവൺമെന്റ് ഇതിൽ ഇടപെടാൻ സാധിക്കാതെ പോയത്? ശരിയാണ്, national highway അതോറിറ്റിക്കാണ് ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം എന്ന് SK Sajeesh പറയുമ്പോൾ ഈ പ്രദേശത്തെ ജനങ്ങളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി കൺസേൺ ഇല്ലേ? BA Muhammad റിയാസിന് കൺസേൺ ഇല്ലേ? ഞങ്ങൾ ഇതൊക്കെ പറഞ്ഞപ്പോൾ എന്ന് പറഞ്ഞ എന്താണ്, ഇനി ചർച്ചയില്ല എന്നല്ലേ പറഞ്ഞത്? നമുക്ക് ഓർമ്മയുണ്ടല്ലോ 2020 ഇതുമായി ബന്ധപ്പെട്ട് മേധാ പട്കർ കേരളത്തിൽ വന്നൊരു കാര്യം നമുക്ക് ഓർമ്മയുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 2018 അവരിവിടെ വന്നിട്ട് പിന്നെ സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തി, ഈ പ്രദേശത്തെ പരിസരവാസികൾ മുഴുവൻ മാർച്ച് നടത്തി, അത് ഉദ്ഘാടനം ചെയ്ത് മേധാ പട്കർ ആയിരുന്നു. അന്ന് മുഖ്യമന്ത്രിയെ കാണാൻ റോഡിൽ കുത്തിയിരുന്നു, വലിയ വാർത്തയായി, ഇവരെ കോലാഹലമായതാണല്ലോ. അന്ന് മേധാ പട്കറെ കണ്ട മുഖ്യമന്ത്രിയോട് മേധാ പട്കർ പറഞ്ഞ കാര്യം എന്താണ് എന്ന് മാധ്യമങ്ങളോട് പറഞ്ഞു. അവർ പറഞ്ഞ എന്താണ്, ഇത് അശാസ്ത്രീയമാണ്, ഇതിൽ പഠനം നടത്തണം, എലിവേറ്റഡ് ഹൈവേ ആണ് കൂടുതൽ സ്യൂട്ടബിൾ ആയിട്ടുള്ളത്, ഇനി നിങ്ങൾ അതിന് പോകുന്നില്ല എങ്കിൽ ഈ ചില പ്രദേശങ്ങളെ പാരിസ്ഥിതിക പഠനം നടത്തിയിട്ട് ഇത്തരത്തിൽ ആകാശപാത അത്തരം പ്രദേശങ്ങളിലൂടെ കടന്നു പോകണം എന്ന് അവർ പറഞ്ഞു എന്ന് മാധ്യമങ്ങളോട് നമ്മൾ കേട്ടതാണല്ലോ. ശേഷം മുഖ്യമന്ത്രി എന്താ പ്രതികരിച്ചത്? ഈ വിഷയത്തിൽ ഇനി ചർച്ചയില്ല. ഇടതുപക്ഷ മുന്നണിക്കകത്ത് LDF മുന്നണിക്കകത്ത് പോലും ചർച്ച ചെയ്തോ ഇല്ലയോ എന്ന് അസ്വാരസ്യങ്ങൾ പുറത്തു വന്നു. ഞങ്ങൾ അതിലേക്ക് കടക്കുന്നില്ല, അതവിടെ ആഭ്യന്തര കാര്യമാണ്. പക്ഷെ അന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് ഇനി ചർച്ചയില്ല, ഞങ്ങളിത് കൊണ്ടുപോകുമെന്നാണ്.
Debate with Smruthy Paruthikad.